ഹായ് ഗുഡ് മോർണിംഗ് എല്ലാവർക്കും സുഖമല്ലേ അപ്പോൾ നമ്മൾ ഇന്ന് നടക്കാൻ നടക്കാനിറങ്ങിയതാണ് അപ്പോൾ അപ്പോഴാണ് ഓർത്തത് നടക്കാനിന്ന് നമ്മുടെ നമ്മൾ നമ്മുടെ വീടിൻ്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞ കാടാണ് ഞങ്ങൾ ഞങ്ങളവിടേക്കാണ് ഡെയിലി നടക്കാൻ പോകാറുള്ളത് അപ്പോൾ ഇന്ന് അവിടെ ഉള്ളിലൊരു അമ്പലമുണ്ട് ആ അമ്പലത്തിലേക്ക് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു അവിടെ കാട്ടിൽ ആന ആനയും ഗുലിയും കാട്ടുപോത്തുമൊക്കെ ഉള്ള സ്ഥലമാണ് ഫോറസ്റ്റുകാർ വിടുവോ എന്ന് നമുക്കറിയില്ല അമ്പലത്തിലേക്ക് ഏതായാലും നമുക്ക് പോയി നോക്കാം നിങ്ങളെ കൂടെ അമ്പലം ഒന്ന് കാണിച്ച് തരാം ഒന്ന് വിചാരിച്ചു നല്ല ഭംഗിയാണ് ഞാൻ മുമ്പ് പോയിട്ടുണ്ട് എന്നാലും ഒരു പ്രാവശ്യം കൂടെ പോയി അവിടുത്തെ ഇതെല്ലാം ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു അവിടെ ഇപ്പോൾ എല്ലാ ദിവസവും ഒന്നും അമ്പലം ഓപ്പൺ അല്ല ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ അന്ന് അവിടെ ഈ ആടിനെയും കോഴിയൊക്കെ വെട്ടുന്ന സ്ഥലമാണ് നല്ല ഭംഗിയെ കാണാനായിട്ട് നല്ലൊരു അമ്പലം പോവാ അങ്ങനെ നമ്മള് ഇന്ന് നടക്കാനുള്ള ബോട്ട് മാറ്റി വെച്ചിട്ട് നടക്കണ്ട നമുക്ക് വണ്ടിയിൽ പോകാൻ അങ്ങനെ പോലും ചെയ്തിട്ട് ദീപാവ വണ്ടി പോയിക്കോണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ കൂടെ നടക്കാൻ വരുന്ന ഒരു ചേട്ടന മുന്നേ പോക്കൊണ്ടിരിക്കുന്നത് കൊറച്ചുള്ളിലോട്ട് പോകണം കാടിനെ അതുകൊണ്ട് നമ്മൾ ഇന്ന് വണ്ടിയിൽ ഒന്ന് പോകാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിക്കോണ്ടിരിക്കുകയാണ് ഒന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുവാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ടല്ല ഞങ്ങൾ നടന്നു പോകുന്ന വഴികളാണ് അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുവാണ് മല അപ്പൊ നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട് നമ്മൾ വേറെ വഴിയാണ് വന്നത് നമ്മള് നടന്നു വരുന്ന വഴി വേറെ ഒരു ഷോർക്കട്ടുണ്ട് അതുവഴിയല്ല നമ്മള് അവിടെ അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരം നമ്മൾ അതുവഴി വിട്ടില്ല അപ്പോൾ നമ്മൾ വേറെ വഴിയാണ് അമ്പലം അല്ലേ ദൈവം ചുറ്റിനും പാടാണ് ഇതങ്ങ് ദൂരെ കാണുന്നത് അവിടെ ദൂരെ ഒരു അമ്പലം കാണാം അതാണ് മരുതമല മരുതമല ചിട്ടുണ്ടെങ്കിൽ മരുതമലയും മാമുനിയും മുജുകയ്യ എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ അതാണ് മരുതമല അമ്പലം അപ്പോൾ നമുക്ക് കോവിലേറെ അമ്പലത്തിനുള്ളിലോട്ട് പോകാം നമ്മുടെ കൂടെ നടക്കാൻ വരുന്ന

எ போதா காட்டு போய் பின்னாடி வந்துட்டு இருக்குண்ணா

ഇങ്ങനെ കാട്ടുത്തിനായി കണ്ടില്ല ഇനി ആന വരുവോ പുലി വരുവോ എന്ന് പറയുന്നത് ഞങ്ങൾ കാട്ടുകുക്ക് പോയിട്ട് തിരിച്ചു പോകാന്ന് പറഞ്ഞിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് തിരിക്കുകയാണ് അവിടെ ഇട്ടിറങ്ങിയ പോലെ ഇങ്ങനെ കൂട്ടം കൂട്ടുകാട്ടാ വരുന്നു അപ്പൊ അതുകാരണം ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അതിന്റെ സൗണ്ട് കേട്ടു കഴിഞ്ഞാൽ അത് പിന്നെ കാണത്തില്ല അതിനെ അപ്പൊ അത് എവിടെയെങ്കിലും മറഞ്ഞിരിക്കും അപ്പൊ ഞങ്ങൾ ഇങ്ങനെ അത് അത് പോയിട്ട് പോകാൻ വേണ്ടിട്ട് എവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക നാച്ചുറൽ വരും മരത്തിലുണ്ട് ഈ മരത്തിന്റെ പേരാണ് അരപ്പ് മരം ഇത് നമ്മള് പറച്ച് ഉണക്കി എടുത്തിട്ട് ഇത് ഷാംപൂ പോലെ യൂസ് ചെയ്യുമെന്നാണ് നമ്മുടെ കൂടെ വന്ന അണ്ണം പറഞ്ഞത് നല്ല ഷൈനിങ് ആയിരിക്കും മുടി സ്ട്രൈറ്റൻ ചെയ്ത പോലെ ഇരിക്കുമെന്ന് പറയുന്നു ഈ ഇത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല ഇനി ഒരു പ്രാവശ്യം ട്രൈ ചെയ്യണം ത്തൊക്കെ പോയെന്ന് തോന്നുന്നു അപ്പൊ ഞങ്ങൾ ഇപ്പൊ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ് പോകുന്ന വഴിക്ക് വേറെ சாமிக்கு வேண்டிகிட்டு இருந்தோம்னா ஆடு கோழி எல்லாம் வந்து வேண்டுதல் செயலை செய்யக்கூடிய இடம் இந்த இடத்துல ஒரு இடத்துல வேல் இருந்தது இப்போ வேல் இப்போ காணாமல் போயிடுச்சு யார் எடுத்தாங்கன்னு தெரியல ஆனால் இந்த இடத்துல சாமிக்கும் பலி கொடுப்பாங்க இந்த இடத்துல இதுக்கு குறி காட்டி சாமிக்கு படையல் வச்சு பிரசாதமாக கொடுத்து கருத்து எல்லாத்துக்கும் கறி சா கறி சமைச்சி சாப்பாடு செஞ்சு போடுவோம் இந்த இடத்துல இப்போ கம்மியாக இருக்குது மக்கள் இப்போ யானை பயம் இருக்குனாலும் யாரும் சரியாக வர்றதில்லை അന്നം പറഞ്ഞത് ഇവിടെയാണ് ആടിനും കോഴിയും എല്ലാം ബലി കൊടുക്കുന്ന സ്ഥലം ഇവിടെ ബലി കൊടുത്തിട്ട് അത് വെച്ച് ഇത് കറി ഉണ്ടാക്കി ഇവിടെ എല്ലാവരും ആൾക്കാർ വന്ന് കഴിച്ചിട്ട് പോകുമെന്നാണ് അന്നം പറഞ്ഞത് അത് ആനയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ചെയ്യുന്നില്ല ആനയുടെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് പക്ഷെ ഈ കാണുന്ന വഴി കൂടാണ് നമ്മൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് ഈ അമ്പലത്തിലൊക്കെ വരുമ്പോഴത്തേന് ആ കാണുന്ന വഴി കൂടെ നമ്മൾ നടന്നാണ് വരുന്നത് പക്ഷെ അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ അതുവഴി വിറ്റില്ല അപ്പം ഞങ്ങൾ വേറെ ചുറ്റി വേറെ വഴി റോഡ് വഴിയാണിപ്പോൾ ഇവിടേക്ക് വന്നത് ആ അമ്പലത്ത് നമ്മൾ പോയില്ല അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിൽ വേറൊരു പൂജയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട് അവിടേക്ക് പോകുന്ന വഴിയായത് ഇവിടെ ആന അതാ ഈ കമ്പി വളച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടോ ഇത് കാണിച്ചു ആന വന്ന് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെയെല്ലാം അപ്പം നമുക്ക് അകത്തോട്ട് പോവാം ഇവിടെ പൂജ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട് ചെറുതായിട്ട്

പൊങ്കലെല്ലാം പൊങ്കലെല്ലാം ഉണ്ടാക്കി ഇവിടെ പൊങ്കലെല്ലാം ഉണ്ടാക്കി ഇവിടെ സ്വാമിക്ക് പൂജ ചെയ്തിട്ട് ഇവിടെ പോകും ഇവിടത്തെ ആൾക്കാരൊക്കെ ഇത് എന്താ പഴം നമ്മ നമ്മ ഫസ്റ്റ് സാപ്പിട്ടാണെ കുരുമുളക് മാതിരിക്ക്

இங்க இருக்கிற ஆடு மாடுக காட்டுக்கு போய் மேய்ஞ்சிட்டே வரும்போது தண்ணி தாகம் அடிச்சுன்னா குடிக்கிறதுக்காக இந்த அந்த காலத்துல இருந்து இப்ப இந்த கல்லே கிடையாது யாரு எனக்கு ரொம்ப ரேர் இது பாக்குறது இதுக்கு பேர் பண்ணைக்கல்லுன்னு சொல்லுவாங்க இதுக்கு எந்த மிருக வந்தாலும் சாப்பிடலாம் தண்ணி எப்பவுமே ஃபில் பண்ணி வச்சிருக்கேன் ஏன்னா அந்த கோயில்ல யானை டேமேஜ் பண்ண இடத்துல இருக்கு மேல டேங்க் இருக்கு அதனால தண்ணி இங்கே ஃபில் பண்ணி வச்சுக்குவாங்க சரிங்க ஃபாரஸ்ட் கார் வந்தாலும் ஃபில் பண்ணுவாங்க இங்க உள்ளூர் மக்கள் வந்தாலும் ஃபில் பண்ணி வைப்பாங்க

അത് കണ്ട് നമ്മുടെ ആൽബരത്തെന്നുള്ള വള്ളുതായിട്ട് അനുഭവിക്കുക ഇപ്പൊ ഞാൻ ഊഞ്ഞനാടാൻ നോക്കുവാണ് പക്ഷെ പറ്റത്തില്ല കാരണം എനിക്ക് നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് താഴെ വീഴും കൊച്ചു പിള്ളാരും എല്ലാം ഉണ്ടായിരുന്നു ഇങ്ങനെ ആടി നല്ല സൂപ്പറായിട്ട് കാണിക്കായിരുന്നു ആ നമ്മളിപ്പോൾ പോയ അമ്പലത്തിന്റെ തൊട്ട് പുറകിലായിട്ട് വേറൊരു അമ്പലം ഉണ്ട് അത് വേറെ ചുറ്റി നമ്മൾ വരണം അപ്പോൾ ഇവിടെ ഒന്നും അധികം ആരും പോകുന്ന വഴിയൊന്നും അല്ല ഇത് ആനയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ആരും അങ്ങനെ വരത്തില്ല പൂജാരി ഡെയിലി വന്ന് പൂജ ചെയ്തിട്ട് പോകും പിന്നെ വർഷത്തിലൊരിക്കലോ അല്ലേ ഉത്സവം പോലെ നടത്താറുള്ളൂ ആ അമ്പലം കൊണ്ട് നമ്മൾ കണ്ടിട്ട് വരാം കിളി സൗണ്ട് പോട്ടത്തിനെ പോയിച്ച് അണന്റെ കൂടെ വരുന്ന സമയത്ത് അണ്ണൻ ഇങ്ങനെ സംസാരിച്ചിട്ടേ ഇരിക്കും അപ്പം കിളി മാനും മയിലും എല്ലാം ഓടിപ്പോകും അണ്ണന്റെ ഫ്രണ്ട്സ് ആയിരുന്ന പറയുന്നത് അണ്ണന്റെ പേര് സെന്തില് ഞാൻ പരിചയപ്പെടുത്താൻ പറഞ്ഞു സെന്തിൽ എന്നാണ് അണ്ണന്റെ പേര് ഈ അമ്പലത്തിനെ കുറിച്ച് നമുക്ക് അണ്ണനോട് ചോദിക്കാം അണ്ണൻ പറഞ്ഞു തരും சொல்லுங்க இந்த சாமிக்கு வேண்டி வச்சிருந்தா இந்த கோயில் இது கருப்பராயன் கோயில் நம்மளுக்கு எதாவது வேண்டுதல் சாமிக்கு படையல் வைக்கலாம் ஆடு கோழி எல்லாம் நேந்து விட்டு சாமிக்கு வெட்டி விட்டுட்டோம்னா நம்மளுக்கு ஒரு நம்ம ஒரு திருப்தி கிடைக்கும் இந்த கோயிலு நல்லா நல்ல சக்தி உள்ள சாமி இதான் இது நீங்க எல்லாம் உங்க டைம் கழிச்சா வந்து பாருங்க எல்லாம் நல்லா இருக்கும் இது காட்டு கோயில் தான் காட்டு கருப்பராயன் கோவில் ஊஞ்சல் வச்சிருக்காது என்ன அது ஊஞ்சல் ஊஞ்சல் வந்து நம்ம பாக்கியம் இல்லாதவங்க ஒரு வேண்டுதல் இந்த தொழில் நான் ஊஞ்சல் ஆட்றேன் இதே மாதிரி எங்களுக்கு ஒரு வேண்டுதலுக்காக நான் ஊஞ்சல் ஆட்டுறேன் எங்க வீட்டுல ஒரு ஊஞ்சல் தொட்டில் கட்டுற அளவுக்கு நீக்கணும் அப்படின்னு சொல்றதுக்காக இந்த ஊஞ்சல் அது வச்சிருக்காங்க கு ஊட்டி பிரார்த்திக்கணும் அப்போ நம்ம வீட்டுல ஒரு ஊஞ்சல் தொட்டில் கட்டினா எப்படி இருக்கும் அப்படிங்கற ஒரு எண்ணத்துக்கு தான் ஊஞ்சல் கட்டி விடுறோம் ஊஞ்சல் ஆட்டுறோம் ஒரு குழந்தை பாக்கியம் வேணும் அப்படிங்கிறது செய்யறது

വാറ വാറ വെള്ളിക്കിളമില്ല വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഇവിടെ പൂജ നടക്കും അതിന്റെ ആരാ ഇത് ചെയ്യുന്നതിന്റെ എഴുതി വെച്ചിരിക്കുന്ന സ്ഥലം ഇപ്പൊ എഴുതില്ല അമ്മാസ അന്നദാനം പോർണമീന വളക്കുമ്പോൾ സിപ്പ പൂജ മറ്റും സാമിക്ക് പൂവ് പോട്ട് എല്ലാം വെച്ച് ആസാദം പണ

ചെടപോട്ട് ആ കുഞ്ചം ആ ഇത് പെണ്ണുങ്ങൾ നേരത്തെ ഒക്കെ മുടി പിന്നി ഇതുപോലെ തലയിൽ വെക്കുമായിരുന്ന പറഞ്ഞു തരണം തമിഴ് അറിയാവുന്നവർക്ക് മനസ്സിലാവും തമിഴറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുഞ്ചം നമ്മുടെ നാട്ടിലെ കുഞ്ചലം ഇതല്ല നമ്മുടെ നാട്ടിലെ കുഞ്ചലം പക്ഷെ ഇവിടെ ഇത് നേരത്തെ പെണ്ണുങ്ങളൊക്കെ വെക്കുവായിരുന്ന പറയുന്നു അപ്പൊ നമ്മള് ഇപ്പൊ ഏത് സമയം നമ്മള് ഇവിടെ എല്ലാവരും കണ്ടിട്ട് നമ്മളിപ്പോ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് തരണം കമന്റ് തരണം ബൈ